1986 ലോകകപ്പ് ക്വാർട്ടർ ഫൈനൽ. മൈതാനത്തിന്റെ ഇടതുവശത്ത് നിന്ന് ബോക്സിലേക്ക് പന്തുമായി മുന്നേറുന്ന ഡീഗോ maradona ക്ക് തിരിച്ചു കിട്ടുന്ന പന്ത് അല്പം ഉയർന്നിട്ടാണ്. തന്നേക്കാൾ പൊക്കമുള്ള ഷീൽട്ടനെ ഹെഡ് ചെയ്ത് മറികടക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ maradona ഒരൊറ്റ കൈ പ്രയോഗം നടത്തി. ഇടത് കൈകൊണ്ട് പന്ത് തട്ടി വലയിലാക്കി. ഇംഗ്ലീഷ് താരങ്ങളുടെ അപ്പീൽ റഫറി അനുവദിച്ചില്ല. ചെകുത്താൻ ദൈവത്തിന്റെ കുപ്പായത്തിലെത്തിയെന്ന് ഇതിനെ ഫുട്ബോൾ ലോകം വിമർശിച്ചു. വർഷങ്ങൾക്ക് ശേഷം ദൈവത്തിന്റെ കൈകളെന്നാണ് maradona ഈ ഗോളിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ അതേ മത്സരത്തിൽ ദൈവത്തിന്റെ കാൽ സ്പർശവും ഉണ്ടായി. 4 മിനിറ്റിനുള്ളിൽ എല്ലാ പാപക്കറയും maradona കഴുകിക്കളഞ്ഞു. അർജന്റീനയുടെ പകുതിയിൽ നിന്ന് ലഭിച്ച പാസുമായി 60 വാരയോളം ഒറ്റയ്ക്ക് മുന്നേറി 6 ഇംഗ്ലീഷ് താരങ്ങളെ വെട്ടിച്ച് 10 സെക്കൻഡിൽ ഡീഗോ maradona യുടെ അടുത്ത ഗോൾ പിറന്നു. ഒരു നിമിഷം സ്തംഭിച്ചു പോയ ലോകം പിന്നീട് ഈ ഗോളിനെ നൂറ്റാണ്ടിന്റെ ഗോൾ എന്നാണ് വിശേഷിപ്പിച്ചത്. വിവാദ ഗോളിൽ അല്പനേരം മുമ്പ് വരെ അയാളുടെ രക്തത്തിനായി അലറി വിളിച്ച ആ ഗാലറി നിമിഷങ്ങൾക്കകം പിറന്ന നൂറ്റാണ്ടിന്റെ ഗോളിൽ അയാളെ ദൈവപുത്രനാക്കി.